സൗദിയിലെ അൽ ഉല ഹെഗ്ര റിസർവിലേക്ക് 37 വന്യജീവികളെ വിട്ടയച്ചു. മൗണ്ടെയിൻ എബെക്സ്, സാൻഡ് ഗസലുകൾ തുടങ്ങിയവയാണ് തുറന്നുവിട്ടത്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം.
37 വന്യജീവികളെയാണ് അൽ ഉല ഹെഗ്ര റിസർവിലേക്ക് തുറന്നുവിട്ടത്. National Centre for Wildlife, Royal Commission for Al Ula എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി. 6 മൗണ്ടൻ ഐബെക്സ്, 20 സാൻഡ് ഗസലുകൾ, 6 ഇഡ്മി ഗസലുകൾ, 5 ഒട്ടകപ്പക്ഷികൾ, കുന്നുകളിലും മരുഭൂപ്രദേശങ്ങളിലും കാണപ്പെടുന്ന മാനുകളെയുമാണ് തുറന്നുവിട്ടത്. വംശനാശ ഭീഷണി നേരിടുന്ന തദ്ദേശീയ ജീവിവർഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അനുയോജ്യമായ പ്രകൃതിദത്ത പരിസ്ഥിതികളിൽ ജീവികളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുക, ജൈവ വൈവിധ്യം വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി തുലനം ശക്തിപ്പെടുത്തുക, ഇക്കോ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യം. പരിസ്ഥിതി സംരക്ഷണം, ജീവജാലങ്ങളെ നിലനിർത്തൽ തുടങ്ങിയവയുടെ ഭാഗമായി അൽ ഉല ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ രാജ്യത്ത് നടപ്പാക്കുന്നുണ്ട്. Vishal Cherpulassery, Media One, Riyadh.